പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർഡിലെ 16 വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി.
19-ാം വാർഡ് മെമ്പർ എം കൃഷ്ണനുണ്ണിയുടെ നേതൃത്വത്തിലാണ് അനുമോദന സദസ് സംഘടിപ്പിച്ചത്. പുതുശ്ശേരി നീലിക്കാട് അംഗൻവാടിയിൽ നടന്ന അനുമോദന സദസ് നാടൻപാട്ട് കലാകാരൻ പുതുശ്ശേരി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് അവാർഡ് തരുന്നൊരു ചടങ്ങും കൂടിയാണ്. അപ്പൊ പഠിക്കാൻ വേണ്ടി സമരം ചെയ്ത നാടാണ് നമ്മുടെ നാട്. പുതുപുതുച്ചേരികൾ ഒന്നിച്ചു ചേർന്നു പുതുശ്ശേരി ദേശമായി തീർന്നു. പുതുശ്ശേരി ദേശം ആദ്യം ഭരിച്ചത് വടശ്ശേരി മാധവ മന്നാടിയർ. പുതിയ പുതിയ ചേരിയാണ് പുതുശ്ശേരി എന്ന് പറയുന്നത്.
Full A+. ആ, ഫുൾ A+.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എസ് ഗീത മുഖ്യാതിഥിയായി പങ്കെടുത്തു. വാർഡ് മെമ്പർ എം കൃഷ്ണനുണ്ണി അധ്യക്ഷത വഹിച്ചു. കഞ്ചിക്കോട് സഹകരണ ബാങ്ക് ഡയറക്ടർ എ മുരളീധരൻ, പുതുശ്ശേരി രാമശ്ശേരി പാലക്കാട് റൂട്ടിലോടുന്ന അശ്വതി ബസ് ഉടമ K Chandran, managing director K C Jagdish, K Kanakam, P Sreerangan, R Ushadevi, P M Shyam എന്നിവർ സംസാരിച്ചു.